ഹായ് മുത്തുമണീസേ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് എവിടെയെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ, ബസ്സിൽ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ജെസ്സി താത്താൻ്റെ അടുത്തേക്ക് പോവാട്ടോ. ഞാനവിടെ പോണ സമയത്താണ് ഷാനും സലുതാത്തൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ബസ്സിലാണ്. വീട്ടിൽ നിന്ന് ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല, അപ്പോൾ ബസ്സിൽ നിന്നാണ്. അപ്പോഴാണ് ഓർമ്മ വന്നത് വീഡിയോ എടുക്കണമല്ലോ എന്നുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അപ്പോൾ ഗൈസ് നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളവിടുന്ന് തടത്തിലകുണ്ടിലോട്ട് ഓട്ടോറിക്ഷ കിട്ടി മക്കരപ്പറമ്പക്ക്. മക്കരപ്പറമ്പിൽ നിന്ന് പിന്നെ ബസ്സിന് പോവാട്ടോ മലപ്പുറത്തോട്ട്. മലപ്പുറത്തുനിന്ന് പിന്നെ വേറെ ബസ്സിന് അങ്ങനെ പോവാട്ടോ. ഞങ്ങൾ ബസ്സിൽ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ അരീക്കോട് എത്തിയപ്പോൾ സലുതാത്താനും കണ്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പോയി അരീക്കോടൊക്കെ എത്തിയിട്ട് ഒരു പാലാണ്, നല്ല രസമുണ്ട് ഈ പാലം കാണാൻ. അരീക്കോട് പാലാണ്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഓട്ടോയിൽ പോയിട്ടോ. ഓട്ടോ നൂറ് രൂപ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഞാൻ സരുതാത്ത ഷാനു ഞങ്ങളെല്ലാവരും പാടെ പോയി ജിസിത്താത്താൻ്റെ ഓഫീസിലോട്ടാട്ടോ പോയത്. നല്ല രസമുള്ള സ്ഥലമാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല ഭംഗിയുണ്ട് കാണാൻ. വീടെടുക്കുമ്പോൾ നല്ല രസം തോന്നിട്ടോ എനിക്ക് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ. റോഡും തന്നെ നല്ല റോഡാണ്, ഹൈവേ റോഡല്ലേ.
നമ്മളങ്ങനെ ഇവിടെ എത്തിയോ കേട്ടോ, ഇവിടെ എത്തിക്കണോ താത്താന്റെ കടയിലേക്ക് ഓഫീസിൽ എത്തിക്കണോ.
അപ്പം
സ്ഥലം മുത്തമണി ഇതാ വീടെടുത്തിട്ട് നമ്മളൊക്കെ ഇവിടെ എത്തി. ഇതാണ് കേട്ടോ, കണ്ടോ, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ബാക്കി മുന്നിലെത്തിയിട്ട് വിശേഷങ്ങൾ പറയാം കേട്ടോ.
ഞാൻ സലുതാത്ത പിന്നെ ഷാനു ഓൾറെഡി മുന്നേ കയറി. അങ്ങനെ ഇതാണ് കേട്ടോ ഇതിനുള്ളിൽ. പിന്നെ പുറത്തത്തെ വ്യൂ അടിപൊളിയാണ്, അടിപൊളിയാണ് മാഷാ അല്ലാ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് പിന്നെ സലുമുത്തുമണിനെ കണ്ടാലേ പിന്നെ വീഡിയോ എടുത്താൽ തികയൂല. അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കേനു, ഓരോ തമാശയൊക്കെ പറഞ്ഞ്. പിന്നെ ഷാനുവിനോട് വരാൻ പറഞ്ഞ് വീഡിയോയിൽ വാ. അപ്പോൾ ഷാനു പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം, സമയമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടോ. പിന്നെ അങ്ങനെ എല്ലാവരും വന്ന്, ജെസ്സിത്താത്ത വന്ന് നിന്ന്, ഷാനു വന്നു. പിന്നെ ജെസ്സിത്താത്ത ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയും ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി, തൈര്, അച്ചാർ. പാത്രം ഇല്ലാത്തതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻ്റ് ആട്ടോ, അങ്ങനെയൊക്കെ തന്നെ അല്ലേ അല്ലേ. അപ്പം അങ്ങനെ മസാ ചിക്കൻ്റെ മസാലയും ചിക്കനും കൂടെ കേട്ടോ, അതാണ് ഇങ്ങനെ. അപ്പോൾ അടിപൊളി ബിരിയാണിയൊക്കെയായിരുന്നു. ഞങ്ങളെല്ലാവരും കഴിച്ചു. ഞാൻ ആദ്യം റിസുമോക്ക് വിളമ്പി കൊടുത്ത് ഓക്ക് വാരി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ ഒരുമിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ജെസ്സിത്താത്താൻ്റെ ചാനലിൻ്റെ ഇതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സരുതാത്താൻ്റെ ഫോണിൽ ഷാനു വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ റിസമോക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. മോനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, മോൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ രണ്ടാളും കൂടെ കൊണ്ടുപോകാൻ കഴിയൂല എഴുതിയിട്ടാണ് മോനെ വീട്ടിലാക്കിയത്.
ഞാനങ്ങനെ ഇവിടെ പാട്ടൊക്കെ പാടിട്ടോ, അവർക്ക് ഭയങ്കര ഇഷ്ടമായിക്കണു
എന്താ വേണോ? ഞാനത് ആ പിന്നെ അതിന് ചെയ്യണം.
ഞാനും ഷാനു അല്ല അല്ലേ ജെസ്സി?
കേട്ടോ. ഞാൻ വീട്ടിൽ ഒരുമാതിരി മൂഡ് ഓഫായി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ എനിക്ക് ഇവരെല്ലാവരും കാണാൻ പൂതിയായി. ആ ആ ഇവരെല്ലാവരും കാണാൻ പൂതിയായി.
ഈ കുപ്പി ഒന്ന് മാറ്റിക്കൊണ്ട് ജെസ്സിയൊക്കെ.
അപ്പൊ അങ്ങനെ അങ്ങനെ പോന്നാട്ടോ.
അത് ഞാൻ ഇവിടെ അടുത്ത് വാങ്ങിയ കുപ്പിയാ. വാങ്ങിയത് പിറ്റേന്ന് തന്നെ ചൂട്.
അങ്ങനെ ജെസ്സിത്താത്ത ഇവിടെ ഇത് കൊണ്ടുവന്ന് ഹോട്ടലിൽ കൊണ്ടുവന്നു കേട്ടോ. പാൽ വായക്ക എന്തോ പറഞ്ഞ സാധനം കൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. നമ്മൾ താഴത്തേക്ക് പോവാട്ടോ, താഴത്തേക്ക് പോവാണ്. മേലെ കട്ടില്ല, മേലെ എ സി ആയതുകൊണ്ട് മേലെ പറ്റില്ല. താഴെ താഴെ എടുക്കാം, താഴെ താഴെ താഴെ. ഗൈസ്, അപ്പം നമ്മളെ ജെസ്സിത്താത്താൻ്റെ ട്രീറ്റ് ആട്ടോ. ഞാൻ സ്ഥലം മുത്തുമണി അവിടെ ഒന്ന് നോക്കൂ,
പാൽവായ്ക്ക കഴിക്കാൻ വേണ്ടി കേറിയതാ.
മുന്നില് മുടി.
പാൽവായ്ക്ക കഴിക്കാൻ വേണ്ടി ഇരിക്കാണ്.
പാൽവായ കഴിക്കാൻ വേണ്ടിട്ട്.
ഇതതിൻ്റെ പുറത്തത്തെ വ്യൂ ഉണ്ട് ഗൈസ്. കസവ് കേന്ദ്രൻ്റെ തൊട്ടടുത്താട്ടോ ഈ ഒരു ഹോട്ടൽ വരുന്നത്.
ഓൾ പാലുവായ കഴിക്കണം പോന്നാണ്.
പാവ സാനുലേ.
കഴിക്കണ്ടല്ലേ?
ഗൈസ്, നമ്മൾ അങ്ങനെ പാൽവായക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാട്ടോ. ഞാൻ, ഇയമോള്, ജസിത്താത്ത,
എല്ലാടി കേക്ക് എവിടെ വെച്ച് കേക്കിന്റെ നേരത്ത്
ഇവിടെ
സലു, ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്.
കേക്ക് മുറിച്ചണെന്ന് കാരണം
എന്നാ ശരി, അത് കാണിച്ചാ.
ഗൈസ്, നമ്മളങ്ങനെ പാൽവായക്ക ഇതാ, ഇതാണ് പാൽവായക്ക.
പാൽവായ്ക്ക കഴിക്കാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും പാൽവായ്ക്ക കഴിച്ചോണ്ടിരിക്കാണ്.
നമ്മൾ പാലുവായ
ഞാൻ ആദ്യമായിട്ടാണ് ഈ പാൽവായക്ക കഴിക്കണ കേട്ടോ.
കിച്ചൺ വളപ്പുരമുണ്ട്. പാൽവായ്ക്ക മേ നിറഞ്ഞൊഴുകുന്നുണ്ട്. ബിസ്മില്ലാഹിർ. ശരി.
അടിപൊളിയാണ്.
എനിക്കിഷ്ടല്ല.
നോവാതെ നിന്നെ ആട്ടി കണ്ണാലെ ചുംബിച്ചോതിയേ ഉള്ളാലെ നീ ആടിയേ നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ പിരിഞ്ഞതും ഉമ്മാടെ പൊന്നു തുമ്പിയേ
അതൊന്ന്
ഇങ്ങോട്ട് നിൽക്കേ.
പൊന്നാര പൊന്നു ബീവിയേ നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാടെ പൊന്നു തുമ്പി പൊന്നാര പൊന്നു ബീവി.
ഇങ്ങോട്ട് നോക്ക്.
ഉണ്ടു സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാരണ കയ്യിൽ കുറച്ചിങ്ങോട്ട് വാ.
ഞാനൊരു
കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ ഉണ്ടു സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി
ചിരിച്ചത് വേറൊന്നുമല്ല,
മൂന്നരയോ?
തിന്നിടുവാൻ.
അതോടല്ലേ.
പവറ.
അങ്ങാര് എന്നറിയില്ലേ, നിങ്ങളീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായിന്നോ. പ്രാണസഖി നന്നായറിയാം ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ.
സൂപ്പർ അല്ലേ?
ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസും സഹധർമ്മിണിയാം ഫാത്തിമ തമ്മിൽ ഉണ്ടായ സംഭാഷണമായി ഒന്നിതു കേട്ടിടുവിൻ.
നമ്മളൊക്കെ തോറ്റു പോകും. ഫേസ് കുറച്ച് ഫേസ്
അല്ല, ഞാൻ
അമവിയാം രാജകുമാരൻ സുഖലോലുപനാം ഇബ്നുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഒരു കിഴവി അവരുടെ വീട് പുനർനിർമ്മാണം ചെയ്യാനായി ഒരു ദിവസം ഉമറിൻ വീട്ടിൽ വന്നവർ ചൊല്ലുകയായി, ഒരു കാര്യം ചൊല്ലൂ പെണ്ണെ, ഉമർ ഖലീഫ താമസമെവിടെ? ഒരു കാര്യം അവരോടോതാൻ തങ്ങളുടെ വീടെവിടെ? ഉണ്ടോ സഖി
പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഭയങ്കര ലൈറ്റ്
യാദൽ ജലാലേ, ആലങ്ങൾ കൂടെയോ
ഇഷ്ടായി പാട്ട്. എനിക്ക് വൈഫൈ ഉണ്ട് ഇവിടെ.
ഉണ്ടോ?
നീ.
ഞാൻ ഒറ്റയ്ക്കല്ല.
പെട്ടെന്ന് കിട്ടില്ല.
അല്ലാ അല്ലാ വാഹിദേ
പിന്നെ ഈ ഫോണും കമ്പനി ഫോണാ.
കന്നഡെല്ലാം കഴിച്ചിട്ടല്ലേ സാധനം.
ഈമാന്റെ വഴി കാട്ടണേ.
അതാ.
പാട്ട് കോൺസെൻട്രേഷൻ.
ദിനമഞ്ചും തിരുമുൻപിൽ സുജൂദേകും ഹൃദയത്തിൽ വരം നൽകി തണലേകു
ഫോൺ ഇവിടെ വെച്ചാൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ആവല്ലോ ഇതില്. ഫോൺ ഇവിടെ വെച്ചോ,
ആ.
റാഹിമായോനേ, വരം നൽകി തണലേകു റാഹിമായോനേ.
അപ്പോൾ ഒരുമിച്ച് കാണാമല്ലോ വീഡിയോയില്.
അല്ലാ അല്ലാ യാദൽ ജലാലേ, ആലങ്ങൾ കൂടെയോ നീ.
അത് സെലുവിന്റെ മൈലാഞ്ചി എന്തോ രസം.
ദിക്റ് പൊങ്ങും രാത്രികൾ നിൻ മധുവിലുണരും സുബഹികൾ, അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ. ദിക്റ് പൊങ്ങും രാത്രികൾ നിൻ മധുവിലുണരും സുബഹികൾ, അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ. അല്ലാ അഹദ് യാ ത്വവാബുല്ലാ അല്ലാഹ് സ്വമദേ യാ ഹകീമുല്ലാ അല്ലാഹ് അല്ലാഹ് യാ ദൽ ജലാലി ആലങ്ങൾ കൂടെയോ നീയേ. അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ ഈമാന്റെ വഴി കാട്ടണേ. ഇരുളിൽ നിന്നും വെളിച്ചമായി തിരുവചനമേകാൻ ദൂതരായി പതിതരാം ജനകോടിയിൽ തിരുവേദമേകിയ രക്ഷകൻ. ഇരുളിൽ നിന്നും വെളിച്ചമായി തിരുവചനമേകാൻ ദൂതരായി പതിതരാം ജനകോടിയിൽ തിരുവേദമേകിയ രക്ഷകൻ. അല്ലാഹ് അഹദേ യാ കയ്യൂമുല്ലാഹ് അല്ലാഹ് സ്വമദേ യാ സ്വബൂറുല്ലാഹ് അല്ലാഹ് അല്ലാഹ് യാ ദൽ ജലാലേ ആലങ്ങൾ കൂടെയോ നീയേ.
സങ്കടം വരും. ഒന്നടിച്ച് സപ്പൂസിന്റെ അവസ്ഥയൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ഗതികേട് വരിക.
അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ ഈമാന്റെ വഴി കാട്ടണേ. ദിനമഞ്ചും തിരുമുൻപിൽ സുജൂദേകും ഹൃദയത്തിൽ വരം നൽകി തണലേകും റാഹിമായോനേ. വരം നൽകി തണലേകും റാഹിമായോനേ. അല്ലാ അല്ലാ യാ ദൽ ജലാലേ ആലങ്ങൾ കൂടെയോ നീയേ. അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ ഈമാന്റെ വഴി കാട്ടണേ.
മതിലേ?
നമ്മള് പോവാട്ടോ,
ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകും.
ഞങ്ങൾ തിരിച്ചു പോവാണ്. എന്നെ കണ്ടില്ല, ആ തിരിച്ച് നമ്മള് പോവാണ്.
കുട്ടി.
ആ അതാ റിസമോളോടെ ഉണ്ട്. റിസമോൾക്ക് ഉറക്കം വന്നോളൂ, അപ്പൊ പോട്ടെ. അപ്പൊ ഇൻഷാല്ല എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഓക്കെ, tata, bye bye.
അപ്പൊ ഇത്ര ഉള്ളൂ. അപ്പൊ എല്ലാരോടും tata, bye bye, take care.